ഇത് ഞാൻ രാത്രി നേരം ആവുമ്പോഴിക്കുന്ന കേക്കൊന്നല്ലേ ഇത് ഞാൻ വെയിറ്റ് മേനേഞ്ച് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചൊരു സാധനമാണ് ഓഫീസ് വർക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വിശപ്പ് മാത്രമല്ല ഇതുകൊണ്ടുള്ള പോകണം നമ്മുടെ ശരീരത്തിനകത്തുള്ള ബാഡ് കൊളസ്ട്രോളുകൾ കത്തിച്ചു കളയാനും നല്ല കൊളസ്ട്രോളുകൾ പ്രതിദാനം ചെയ്യാനും ഈ സാധനം മതി ശരീരത്തിനകത്തുള്ള ബാഡ് ഫാറ്റിനെ പൂർണ്ണമായിട്ട് കത്തിച്ചു അകത്തുള്ള ഇൻഗ്രീഡിയൻസ് ആണ് മെയിൻ ഇത് ആയുർവേദത്തിന്റെ അഡ്വാൻസ്ഡ് ആയുർവേദ വെൽനസ് പ്രോഡക്റ്റ് ആണ് ഇത് നമ്മള് അറിയണം കാര്യങ്ങൾ അറിയണം ചുമ്മാ വെറുതെ നമ്മളിങ്ങനെ അത് നല്ലതാണ് ഇത് നല്ലതാണെന്ന പരിസരത്തിൽ കണ്ടിട്ട് കഴിക്കലില്ല ഇത് എനിക്ക് റെക്കമെന്റ് ചെയ്താൽ അയാളുടെ ശരീരത്തിൽ മാറ്റം ഉണ്ടായിട്ട് എനിക്ക് റെക്കമെന്റ് തന്നെ കഴിച്ചാൽ അതിനനുസരിച്ച് ബെനിഫിറ്റ് നമുക്കുണ്ടോ ഒരുപാട് ആളുകള് വെയിറ്റ് കുറക്കാൻ വേണ്ടിട്ട് പല അഭ്യാസങ്ങളും കാണിക്കുന്നുണ്ട് പക്ഷെ രാത്രി ഇതുപോലുള്ള ഒരു ചോഫോബാറ് ചവച്ചരച്ച് സിമ്പിൾ ആയിട്ട് കഴിച്ചുകൊണ്ട് തടി കുറക്കാൻ പറ്റുക അല്ലെങ്കിൽ വെയിറ്റ് മാനേജ് ചെയ്യാൻ പറ്റുക എന്നൊരു സത്യം തന്നെ നല്ല പണം ഇതിനകത്ത് ഓട്സ് ഉണ്ട് രാഗിയുണ്ട് വേ പ്രോട്ടീൻ ഉണ്ട് സോയ പ്രോട്ടീൻ ഉണ്ട് വൈറ്റമിൻസ് ശരീരത്തിന് ആവശ്യമുള്ള സകല സാധനം ഏറ്റവും കൂടുതൽ ആളുകൾ എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ് ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഉപയോഗിച്ചാൽ ഇത് ആണ് പ്രൊഡക്റ്റ് ഇത് ഉപയോഗിച്ച് നിർത്തിയാൽ കുറയുമെന്നാണ് ആളുകൾ വീണ്ടും കൂടി വരുമോ എന്നാണ് ചോദിക്കുന്നത് അത് വലിയൊരു ചോദ്യം ആളുകൾക്ക് ഇപ്പോഴും കിട്ടുന്ന ഒരു പണിയാണ് മറ്റു പല പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ചിട്ട് കൂടി നമ്മുടെ ശരീരത്തിൽ ശരീരത്തിനകത്തുനിന്ന് കത്തിപ്പോഴ ആ കത്തിയടു പോയിട്ടുള്ള ആ ഒരു കൊളസ്ട്രോള് വീണ്ടും തിരിച്ചു വരൂല അതിനെ നമ്മൾ ഒരുപാട് സമയം ഭക്ഷണം ഇൻടേക്ക് ചെയ്ത് ഒരുപാട് സമയം ശരീരത്തിനകത്ത് കൊഴുപ്പുകൾ മാറി നിന്നാൽ മാത്രമേ ഉള്ളൂ കൊഴുപ്പായിട്ട് ഫോം ചെയ്യുള്ളു ചില മറ്റെല്ലാ പ്രൊഡക്റ്റുകളും എന്താണെന്ന് അറിയുമോ അത് നിർജലീകരണം സംഭവിച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ഇങ്ങനെ ചുക്കി വെക്കും എന്നാൽ നമ്മൾ ഭക്ഷണം കഴിച്ചു തുടങ്ങി വീണ്ടും അത് എക്സ്പാൻഡ് ചെയ്ത് തിരിച്ച് ഞങ്ങള് കൂടി വരും ഇതല്ല കൊഴുപ്പ് കത്തിപ്പോയാൽ നല്ല കൊഴുപ്പിന് മാത്രം വെച്ചാൽ ശരീരം നല്ലപോലെ പുഷ്ടിക്കാൻ പറ്റും നിങ്ങളും ഓരോ ഐസ്ക്രീമുകൾ ഓരോ ദിവസം രാത്രി ഇതുപോലെ വൃത്തിക്ക് നിങ്ങൾ കഴിക്കാൻ മറ്റൊന്ന് കഴിച്ചാൽ മതി ഒരു മാസം ഇരുപത്തിയെട്ട് ദിവസം കണ്ടിന്യൂസ് ആയി നമുക്ക് കഴിക്കാം ഈ പ്രൊഡക്റ്റ് നന്നായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വെയിറ്റ് മാനേജ് ചെയ്തുകൊണ്ട് ഒരു ക്വാളിറ്റി ലൈഫിലേക്ക് നിങ്ങൾക്ക് തിരിച്ചു വരാൻ സാധിക്കും എല്ലാവരും രാത്രി ഒരു ദിവസം ഒരു ഐസ്ക്രീം കഴിക്കാൻ നിങ്ങൾ നിർബന്ധിതരാകുക നിങ്ങളുടെ വയറ് മെയിൻ ഈ പ്രൊഡക്ടൊപ്പം പറഞ്ഞിട്ടുള്ള സാറേ നിങ്ങൾ നോക്കണം ഫ്ലാറ്റ് അമ്മിയാണ് നമ്മുടെ ശരീരത്തിനകത്തുള്ള വയറ്റിനകത്തുള്ള കൊഴുപ്പിനെ പൂർണ്ണമായിട്ടും കത്തിച്ചു കളയാന്നുള്ളതാണ് ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ് പൂർണ്ണമായിട്ടും ആയുർവേദിക് ആണ് നാച്ചുറലാണ് ശരീരത്തിനകത്ത് ഒരുപാട് ബെനിഫിറ്റുകൾ കിട്ടും ഇതിനകത്ത് പഞ്ചസാരയില്ല അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്ത് ഏകദായകം ഉള്ളത് കൊണ്ട് തന്നെ മധുരത്തിനുള്ള ആസക്തി കുറയും പഞ്ചസാര കൂടുതൽ കഴിക്കാനുള്ള ടെൻഡൻസി മാറി കിട്ടും കേക്ക് ബിസ്കറ്റ് ഇതൊന്നും നമ്മൾ കഴിക്കില്ല